യുവാക്കൾക്ക് ഒരു പെൺകുട്ടിയും കൂടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ അവരെ പിടിച്ചാൽ കിട്ടില്ല. അവരുടെ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും അങ്ങ് പറന്നു പോവുകയാണ്. എന്നിട്ട് അവർ റോഡെ പറന്നു പോകുമ്പോൾ നിയന്ത്രണം വിട്ടു പോകുന്നത് സ്വാഭാവികമല്ലേ? വാഹനങ്ങളുടെ കുതിരശക്തിയും സ്പീഡിങ് കപ്പാസിറ്റിയും ഒക്കെ തന്നെ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് വരുമ്പോഴാണ് മെട്രോ പില്ലർമേ പോയി ഇടിക്കുന്നത്. മെട്രോ പില്ലർ ആർക്കും ഒരു ദ്രോഹം ചെയ്യുന്നില്ല. അത് ക്യാരി ചെയ്യുന്ന മാറി റോഡിലെ കെർബുണ്ട്, അതിന് പ്രത്യേകം കെർബ് പണിതിട്ട് അതിനെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയേക്കുന്നതാണ്. എന്തിനാണ് ആ പില്ലറുമേ പോയിടിക്കുന്നത്? എന്തിനാണ് മരത്തെ പോയിടിക്കുന്നത്? നിങ്ങൾക്ക് സിറ്റിയിലെ സ്പീഡ് ലിമിറ്റ് അറിയില്ലേ? കൊച്ചി സിറ്റി ഒരു സിറ്റി സ്പീഡ് ലിമിറ്റ് അനുസരിച്ച് 50 കിലോമീറ്റർ കൂടുതലോ മറ്റോ പോകാൻ പാടില്ല. അപ്പൊ ഒരു പെൺകുട്ടി കുറെ കയറി ആ കുടുംബത്തെയും കണ്ണീരിലാഴ്ത്തി അവളെയും കൊന്നു, നിങ്ങളും മരിച്ചു. നിങ്ങൾ യുവാക്കള്, പ്രത്യേകിച്ചും ഈ കൊച്ചി സിറ്റിയിൽ ബൈക്ക് ഓടിക്കുന്നവരോട് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, അമിത വേഗത കൊണ്ട് നിങ്ങൾ എന്ത് നേടാനാണ്? അല്പം മനസ്സിനൊരു ഹരമൊക്കെ ഉണ്ടാവും, പക്ഷെ അത് നിയന്ത്രണം വിട്ടു പോവും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ബൈക്ക് എന്ന് പറയുന്ന സാധനം അപകടം ക്ഷണിച്ചു വരുത്തുന്നതാണ്. സൂക്ഷിച്ചില്ലെങ്കിൽ ജീവൻ പോവും. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാര്യം എത്രത്തോളം അപകടം ഉണ്ടായാലും റിപ്പോർട്ട് ചെയ്താലും നിങ്ങൾ പഠിക്കില്ല എന്ന് പറയുമ്പം ഞങ്ങളെപ്പോലുള്ള സാമൂഹ്യ പ്രവർത്തകർക്ക് ദുഃഖിക്കാനേ കഴിയുള്ളൂ. എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങളൊക്കെ വിദ്യാസമ്പന്നരാണ്, നല്ല ജോലിയുണ്ട്, നല്ലൊരു ഭാവിയുണ്ട്. അപ്പോ സുഹൃത്തായ പെൺകുട്ടി നിരപരാധിയാണ്, അവളൊന്നും പിഴച്ചിട്ടില്ല. അവളുള്ള സ്നേഹം കൊണ്ട് നിങ്ങളുടെ ബൈക്കുമേ കയറിയിട്ടുണ്ട്. പക്ഷെ ഒരു പെൺകുട്ടി പുറകെ കയറുമ്പോ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊരു വേറൊരു കുടുംബത്തെ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ കാത്ത അച്ഛനും അമ്മയും വീട്ടിൽ ഇരിപ്പുണ്ട്. അവര് നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ജീവനും പോയി അവരുടെ ജീവനും പോയി. ഇനിയുള്ളവർ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ പെൺകുട്ടികളെ കയറ്റി പോകുമ്പോ ആ കുട്ടിയുടെ വീട്ടുകാരോട് നിങ്ങൾ എന്ത് പറയും? അപ്പോ ഇതൊക്കെ നമ്മൾ അല്പം ഉത്തരവാദിത്തം വഹിക്കണം. ഒരു പെൺകുട്ടിയെ കിട്ടി സ്നേഹത്തോടെയൊക്കെ കൂടെ കൊണ്ടു നടക്കുക, ഒരു ജീവിതത്തിന്റെ ഭാഗമാണ്. യൗവന സമയത്ത് നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കും, കൂട്ടുകാരികളുണ്ടാവും, കൂട്ടുകാരന്മാരുണ്ടാവും. പക്ഷെ കൊലയ്ക്ക് കൊടുക്കുന്ന രീതിയിലുള്ള ബൈക്ക് അഭ്യാസം ചെയ്യരുത്. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക. നിരപരാധികൾ നിങ്ങൾ തന്നെ ജീവിച്ചിരിക്കുന്നതിന് നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്? ഈ രാജ്യം, ഈ സ്റ്റേറ്റ് എല്ലാം കൊണ്ടും സൗന്ദര്യവും സുഖവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ഒരു ജനവിഭാഗത്തിനിടയ്ക്ക് നിങ്ങൾക്ക് അനേക കൊല്ലം ജീവിച്ചിരിക്കാം. ആ സൗഭാഗ്യങ്ങളൊക്കെ നിങ്ങൾ തച്ചുടക്കിയ ഒറ്റ നിമിഷത്തെ വിവേകമില്ലായ്മ കൊണ്ട് അത് ചെയ്യണോ മക്കളെ? ശ്രദ്ധിക്കുക, ഒരാളെ കൊല്ലാതിരിക്കുക, നിങ്ങൾ മരിക്കാതിരിക്കുക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.